ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇപ്പോൾ നമ്മൾ പാടത്താണുള്ളത് കേട്ടോ. കുട്ടിപ്പട്ടാളങ്ങളായിട്ടൊന്ന് ജസ്റ്റ് പാടത്തേക്ക് ഇറങ്ങിയതാണ്. കുറച്ച് നേരം നിന്നിട്ടുള്ളൂ. ഇതൊക്കെയാണ് പാടത്തത്തെ വിശേഷങ്ങൾ. അപ്പോൾ കണ്ടോക്കി, പയറാണ് കേട്ടോ. അപ്പുറത്തുള്ള ആ കണ്ടത്തില് പയറാണ്. നമ്മളിതാ ആ മരതാ, ആ മരത്തിൻ്റെ ചോട്ടിലൊക്കെ നമ്മൾ ചെറുതായെന്നൊക്കെ വന്നിരുന്നിരുന്നത് കേട്ടോ. എപ്പോഴും വരാറുണ്ടായിരുന്നു. എങ്ങനെയുണ്ട് പാടത്തേക്ക് വന്നിട്ട്?
സൂപ്പർ.
സൂപ്പറാ, ഇഷ്ടായോ? ആ, ഞാൻ അതിൻ്റെ അടുത്തൊന്നും കണ്ടേ. ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മളിതാ പാടത്തുനിന്ന് ഒരു വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചു പാടത്തെത്തിയിട്ടുണ്ട്. ലൈവൊക്കെ കഴിഞ്ഞതാ പാടത്തേക്ക് ഇറങ്ങി കുട്ടിപ്പട്ടാളങ്ങളുമായി. തോട്ടിലെ വെള്ളം ഗൈസ്, ഇതാണ് ഇപ്പൊ തോടിന്റെ അവസ്ഥ. ആരാ ചൂണ്ടലിടാന്നൊക്കെ പറഞ്ഞിനെ? ആരാ ചൂണ്ടലിടണമെന്നൊക്കെ പറഞ്ഞിനോ? എവിടാ എവിടെ ചൂണ്ടലെവിടെ? ഇഷോണ് ചാടല്ലേട്ടാ. ഇജ് ചാട, ഇജ് ചാട. കുഞ്ഞുട്ടിക്ക് നീന്തറിയോ? ഓനക്ക് നീന്തറിയില്ല. എന്നാ ഇജ്ജ് ചാടിക്കോ. ഓൻ കൊലക്കറി, ഓനൊന്നും ചാടൂല. ആരും ചാടണ്ടട്ടാ, വെള്ളം ആകാത്ത വെള്ളേക്കാരം, ചോറിണ്ടാവും. എടാ ചൂണ്ടലിടാ പറഞ്ഞിട്ട് എന്താ പരിപാടി? അല്ല അതാ പോണ പോ.
അതാ.
ആഹാ വന്നതാ പോണേ കണ്ടത്തൊക്കെ. ഞാൻ എവിടെ അല്ലോ പച്ചക്കറി? അല്ലോ അല്ലോ അല്ലോ, എടാ അല്ലോ, നമ്മളെ പച്ചക്കറി എവിടെ? അങ്ങനെ നമ്മളിതാ കണ്ടത്ത് കൂടെ ഇങ്ങനെ നടക്കട്ടെ. പയറിൻ്റെതാണ് കേട്ടോ ഇവിടെ. അപ്പുറത്തെന്തോ പയറെന്തോ ആണ് കേട്ടോ, പയറിൻ്റെതാണ് തോന്നണത്. അങ്ങനെ ഞങ്ങൾ പാടത്തേക്കൊക്കെ ഇറങ്ങി പച്ചക്കറിയൊക്കെ കണ്ടു കേട്ടോ. ഇതാണ് പച്ചക്കറി എന്ന് പറഞ്ഞു. അല്ല പറഞ്ഞു, പച്ചക്കറി ഏതാണെന്ന് എനിക്കറിയാം. അത് നമ്മളിതാ അപ്പൊ ദിമക്കൂടി നമ്മളും കേറി വന്നിട്ടാ. അതാ ഇനി പോവണേ, അതാ പോണേ. ഇതൊക്കെ എന്താ, ഇതിനെന്താ പേര് പറയാന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതിങ്ങനെ കാണാനൊക്കെ നല്ല രസമുണ്ട്.
ഓരോരുത്തർ ഇതങ്ങനെ ചാടി പോണിട്ടാ. ഓൽക്കൊക്കെ പല വഴിയും അറിയാം. വികണ്ടട്ടാ പൈക്കാണ്ട്. കുഞ്ഞുട്ടി, അങ്ങനെ കുഞ്ഞുട്ടി പുതിയ സൈക്കിളായിട്ട് പാടത്തേക്ക്. കുഞ്ഞുട്ടിയെ ഒരു ഹായ് പറഞ്ഞ. കുഞ്ഞുട്ടി വേറെ ലെവലാ. കുഞ്ഞുട്ടിന്റെ പുതിയ സൈക്കിൾ ഉണ്ടോ ഗൈസ്? എന്താ രസല്ലേ, പച്ചപ്പ് ഇങ്ങനെ. വൈക്കോലേറ്റ് ഉണ്ടുണ്ടാക്കിയാണ്, ഉണ്ട ഉണ്ടാക്കിയാണ്. അല്ല, ഈ ഉണ്ട ഉണ്ട ഉണ്ടാക്കിയ അതിന്റെ പേരറിയാം എനിക്ക്. ഈ വൈക്കോലേറ്റ് ഇതാ ഉണ്ട ഉണ്ടാക്കിയാണ്. ഇതിന്റെ ചെരുപ്പ് കാണാല്ലേ ഗൈസ്? ചെരുപ്പ് ഇതവിടെ പാത്തച്ചാണ്. വിട്ടോ പാപ്പാ. കുറച്ച് സൈക്കിള്, ഒരു ബൈക്ക്, ഒരു കാൽനട യാത്രക്കാരൻ എന്നിങ്ങനെയാണ് പാടത്തേക്ക് വന്നിട്ടുള്ളത്.
അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ പാടത്തേക്ക് പോയ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.